ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിനൊരു ഒന്നൊന്നര മണിക്കൂർ നേരത്തേക്കൊന്ന് വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം കഴിയുമ്പോൾ അരി ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളമൊന്നുമില്ലാതെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മധുരത്തിന് ആവശ്യത്തിന് മുക്കാൽ കപ്പ് അളവിൽ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഒരു മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ആദ്യം ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി വെള്ളമാണ് കേട്ടോ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കട്ടിയിലാണ് കേട്ടോ മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ബാക്കി അരക്കപ്പ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതപ്പം മാവ് നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളൊരു ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് അരഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ലൂസാവാനും ഒരുപാട് ടൈറ്റ് ആവാനും നിൽക്കാത്തൊരു പരുവത്തിലാണ് ഞാൻ മാവ് ആട്ടിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒരു മണി അരമണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് മാവ് നല്ലപോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കുഴിയുള്ളൊരു പ്ലേറ്റ് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച മാവിൻ്റെ പകുതി ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. രണ്ട് തവണ ആയിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതിൻ്റെ പകുതി മാവ് ഒഴിച്ചു കൊടുക്കുക.
ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഇഡ്ഡലി പാത്രത്തേക്ക് ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ നമുക്കത് വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടോ നോക്കാം കേട്ടോ. ഇനി ഇതുപോലൊരു സ്പൂൺ വെച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ വെന്തോ ഇല്ലേന്നൊക്കെ. ഇനി നമുക്കിതിനെ അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം അതിൻ്റെ ചൂടൊന്ന് ആറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴാണിത് പ്ലേറ്റിൽ നിന്ന് ഒട്ടി പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതാ ചൂടൊക്കെ ഒന്ന് പോയി കിട്ടുമ്പോൾ നമുക്ക് പൊട്ടാതെ തന്നെ ഈ അപ്പം ഇന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും കട്ടിയിലാണ് കേട്ടോ നമുക്ക് അപ്പം ഒന്ന് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് അതുപോലെ പ്ലേറ്റിൽ എണ്ണ തടവിന് ശേഷം ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ആവിയിൽ വേവിച്ചെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ കുട്ടികളൊക്കെ വെക്കേഷനായ ടൈമിൽ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.